അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകളെ, നിങ്ങൾക്കറിയാം, ഇതാ ഇത് മിനിഞ്ഞാന്ന് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ? അപ്പോൾ ഇരുപത്തിനാല് ആറ് മുപ്പത് മുപ്പത്തഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് കച്ചവടം കഴിഞ്ഞിരിക്കണേ വീട് കേട്ടാ. നാൽപ്പത്തെട്ട് മണിക്കൂർ വെക്കുക, കാരണം മിനിഞ്ഞാന്ന് വൈകുന്നേരം ഇതേ സമയത്താണ്. അപ്പോൾ നമ്മൾ ഇരുപത്തൊന്ന് ലക്ഷം റുപ്യൊക്കെ ചെർപ്പുളശ്ശേരി ടൗണിന്റെ പരിസരത്തുള്ള വീട് റോഡ് സൈഡിലുള്ളത് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് വിൽപ്പന കഴിഞ്ഞു. അത് വാങ്ങിയ ഹബീബാണിത് കേട്ടോ. ഹബീബിന്റെ കൂടെ ഫാമിലിയൊക്കെ ഉണ്ട്, പക്ഷേ ഫാമിലി നമ്മൾ കാണിക്കേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ചെർപ്പളശ്ശേരിക്കാരെന്നല്ല വാങ്ങിയത്, കുറച്ച് അപ്പുറത്തുള്ളതാണ്. സന്തോഷമല്ലേ വാങ്ങിയാൽ അല്ലേ?
ആ, സന്തോഷമുണ്ട്.
നല്ല റേറ്റിന് കിട്ടിയില്ലേ? ന്യായമായ റേറ്റിന് കിട്ടിയില്ലേ?
ആ, അൽഹംദുലില്ലാ.
ഇരുപത്തൊന്ന് പറഞ്ഞു, നമ്മൾ പിന്നെ നെഗോഷ്യബിൾ ചെയ്തു അല്ലേ?
യാ.
കുറച്ചൊക്കെ നെഗോഷ്യബിൾ ചെയ്തിട്ട് നല്ല രീതിയിൽ മേടിച്ചു കൊടുത്തു. ഇൻഷാല്ലാ ഇനി ഇതിനാരും വിളിക്കരുതിട്ടില്ലേ? കാരണം എന്താ, നിങ്ങൾക്ക് വേറെ വീടുകൾ നമ്മുടെ ചാനൽ ഇടാത്ത ഒരുപാടുണ്ട്. ഇൻഷാല്ലാ ആവശ്യക്കാരനെങ്കിൽ വന്നോളി. ഇൻഷാല്ലാ എല്ലാവർക്കും ഷെയർ ചെയ്യണം. കാരണം ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുക, പുലിയോട് പുലിയാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇതുപോലുള്ള ഏതെങ്കിലും വീട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യണോ ബിസ്മി സൈദലവിനെ അറിയിച്ചോളി. ഇൻഷാല്ലാ തീർച്ചയായിട്ടും ഇതുപോലെ വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ വീട് ഞാൻ വിൽക്കാൻ സഹായിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും. മായസലാമ മായസലാമ.